രാജ്യത്തെ ധനകാര്യ ഇടപാടുകൾക്കും വ്യക്തിഗത ക്രെഡിറ്റ് സ്കോർ സമ്പ്രദായത്തിനും വലിയ മാറ്റം വരുത്തിക്കൊണ്ട് ക്രെഡിറ്റ് വിവരങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള സമയപരിധി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും വെട്ടിച്ചുരുക്കുന്നു. 2026 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമം അനുസരിച്ച് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് വിവരങ്ങൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളുമായി പങ്കുവെക്കേണ്ടതിന്റെ ഇടവേള ഒരാഴ്ചയായി കുറയും. റിസർവ് ബാങ്ക് പ്രസിദ്ധീകരിച്ച കരട് മാർഗരേഖ പ്രകാരം ഓരോ വ്യക്തിയുടെയും ക്രെഡിറ്റ് സ്കോർ ഇനി ഓരോ ആഴ്ചയിലും പരിഷ്കരിക്കപ്പെടും. അതായത് CIBIL പോലുള്ള ക്രെഡിറ്റ് ഏജൻസികളിലെ നമ്മുടെ സാമ്പത്തിക നിലയുടെ ചിത്രം കൂടുതൽ വേഗത്തിലും കൃത്യതയിലും മാറാൻ പോകുന്നു. ഈ തീരുമാനം വായ്പ എടുക്കുന്നവരെയും വായ്പ നൽകുന്ന സ്ഥാപനങ്ങളെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ക്രെഡിറ്റ് വിവരങ്ങൾ പങ്കുവെക്കുന്ന കാര്യത്തിൽ സമീപ വർഷങ്ങളിൽ RBI വലിയ പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം വരെ മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മുടെ വായ്പാ വിവരങ്ങൾ CICകളുമായി പങ്കുവച്ചിരുന്നത്. ഇത് സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം വരുത്തിയിരുന്നു. ഈ വർഷം ജനുവരി 1 മുതൽ ഈ സമയപരിധി രണ്ടാഴ്ചയായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ പുതിയ കരചട്ടം അനുസരിച്ച് ഈ പങ്കുവെക്കൽ ഇനി മുതൽ ഓരോ ആഴ്ചയും നിർബന്ധമായി നടക്കണം. ഈ മാറ്റം രാജ്യത്തെ ക്രെഡിറ്റ് റിപ്പോർട്ടിംഗ് സംവിധാനത്തെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ സഹായിക്കും. പുതിയ സംവിധാനം വഴി വായ്പ എടുക്കുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസം അവരുടെ സാമ്പത്തിക അച്ചടക്കം പെട്ടെന്ന് ക്രെഡിറ്റ് സ്കോറിൽ പ്രതിഫലിക്കുമെന്നതാണ്. ഉദാഹരണത്തിന്, ഒരു വായ്പയുടെ മുഴുവൻ തുകയും അടച്ചു തീർത്താലോ അല്ലെങ്കിൽ കുടിശ്ശിക തീർത്താലോ ആ നല്ല മാറ്റം ക്രെഡിറ്റ് സ്കോറിൽ പ്രതിഫലിക്കാൻ ഇനി ഒരാഴ്ച മതിയാകും. ഇത് മുമ്പ് മാസങ്ങൾ വരെ എടുത്തിരുന്ന ഒരു പ്രക്രിയയാണ്. നല്ല കാര്യങ്ങൾ വേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് പോലെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാലും അപ്ഡേഷൻ വേഗത്തിൽ നടക്കുമെന്നതാണ് ഇതിന്റെ മറുമുഖം. അതായത് ഒരു തിരിച്ചടവ് തെറ്റിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഒരു നെഗറ്റീവ് എൻട്രിയെ രേഖപ്പെടുത്തും. അതിനാൽ വായ്പ എടുത്തവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ സാമ്പത്തിക സാഹചര്യത്തിൽ വ്യക്തിഗത വായ്പകൾ, ഭവന വായ്പകൾ, വാഹന വായ്പകൾ എന്നിവയെല്ലാം ലഭിക്കുന്നതിനും അവയുടെ പലിശ നിരക്ക് നിർണ്ണയിക്കുന്നതിനും ക്രെഡിറ്റ് സ്കോറിനെ ആശ്രയിക്കുന്നത് വൻതോതിൽ കൂടിയ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ ഈ സുപ്രധാന തീരുമാനം. വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഈ തീരുമാനം ഏറെ പ്രയോജനകരമാകും. വായ്പ എടുക്കാനായി വരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കൃത്യവും കാലികവുമായ വിവരം ലഭിക്കാൻ പുതിയ സംവിധാനം സഹായിക്കും. ഇത് വായ്പ നൽകുന്ന കാര്യത്തിൽ കൂടുതൽ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാൻ സ്ഥാപനങ്ങളെ പ്രാപ്തമാക്കും. ക്രെഡിറ്റ് റിപ്പോർട്ടിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നത് വഴി വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് റിസ്ക് മാനേജ്മെന്റ് കൂടുതൽ ലളിതമാക്കാൻ സാധിക്കും. ഓരോ അപേക്ഷ നിലയും അപകട സാധ്യത കൃത്യമായി വിലയിരുത്താൻ സാധിക്കുന്നതോടെ നിഷ്ക്രിയ ആസ്തികൾ കുറയ്ക്കാനും സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കാനും സാധിക്കും. ക്രെഡിറ്റ് വിവരങ്ങൾ പങ്കുവെക്കുന്നതിൽ നിലനിന്നിരുന്ന സമയപരമായ വിടവുകൾ പുതിയ ചട്ടം ഇല്ലാതാക്കും. ഇത് ഉപഭോക്താക്കൾക്കും സ്ഥാപനങ്ങൾക്കുമിടയിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നു. ഉപഭോക്താക്കൾക്ക് അവരുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളുടെ കൃത്യത വേഗത്തിൽ പരിശോധിക്കാനും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പരിഹരിക്കാനും സാധിക്കും. പുതിയ ചട്ടം വായ്പാ വിപണിക്ക് മൊത്തത്തിൽ ഗുണകരമാകും. നല്ല ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വേഗത്തിൽ വായ്പ ലഭിക്കാനും മികച്ച പലിശ നിരക്കുകൾ ഉറപ്പാക്കാനും സാധിക്കും. കൃത്യമായി തിരിച്ചടവ് നടത്താൻ ആളുകൾക്ക് ഇതൊരു പ്രോത്സാഹനമായി മാറും. ക്രെഡിറ്റ് വിവരങ്ങൾ ആഴ്ചതോറും പങ്കുവെക്കണമെന്ന RBI നിർദ്ദേശം ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ചില സാങ്കേതിക വെല്ലുവിളികൾ ഉയർത്താൻ സാധ്യതയുണ്ട്. നിലവിലുള്ള അവരുടെ ഡാറ്റാബേസ് സംവിധാനങ്ങൾ പുതിയ ആവശ്യകതകൾക്ക് അനുസൃതമായി പരിഷ്കരിക്കേണ്ടി വരും. 2026 ഏപ്രിൽ 1-ന് മുൻപ് ഈ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ആവശ്യമായ സാവകാശം RBI നൽകിയിട്ടുണ്ട്. വ്യക്തിഗത വായ്പകൾക്ക് പുറമെ കാർഷിക വായ്പകൾ ഉൾപ്പെടെയുള്ള മറ്റ് വായ്പാ വിഭാഗങ്ങളിലും ഈ മാറ്റം പ്രതിഫലിക്കും. ഇത് രാജ്യത്തെ എല്ലാത്തരം വായ്പാ ഇടപാടുകളിലും കാര്യക്ഷമത വർദ്ധിപ്പിക്കും. ക്രെഡിറ്റ് റിപ്പോർട്ടുകളിലെ വിവരങ്ങൾ കൃത്യവും വേഗത്തിലുമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് വഴി ഉപഭോക്താവിന്റെ സാമ്പത്തിക അവകാശം കൂടുതൽ സംരക്ഷിക്കപ്പെടുന്നു. റിപ്പോർട്ടിൽ എന്തെങ്കിലും പിശകുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വേഗത്തിൽ തിരുത്താൻ സാധിക്കുന്നത് വായ്പാ അപേക്ഷകൾ നിരസിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ സഹായിക്കും. ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ തീരുമാനം ഒരു ഉത്തേജനമാകും. തിരിച്ചടവ് കൃത്യമാകുന്നതിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ക്രെഡിറ്റ് സ്കോർ ഉയർത്താൻ സാധിക്കുന്നത് ആളുകൾക്ക് ഒരു വലിയ പ്രചോദനമാകും.